ആവശ്യത്തിന് അധ്യാപകരില്ലാതെ സംസ്ഥാനത്തെ സർക്കാർ കോളേജുകൾ. പി എസ് സി റാങ്ക് പട്ടികയിൽ പലതിനും കാലാവധി അവസാനിക്കാറായി. അധ്യയനം പോലും അവതാളത്തിലാകുമ്പോൾ സർക്കാർ ഇടപെടാത്തതിൽ പ്രതിഷേധം ശക്തമാണ്.
മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ചതോടെ സംസ്ഥാനത്തെ കോളേജുകൾ ആവശ്യത്തിന് അധ്യാപകരില്ലാത്ത അവസ്ഥയിലാണ്. മൂന്ന് വർഷമായി നിയമനം നിലച്ചിട്ട്. സ്റ്റാറ്റിസ്റ്റിക്സ് വിഷയങ്ങൾക്കുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ റാങ്ക് പട്ടികയുടെ കാലാവധി ജൂലൈയിൽ അവസാനിക്കും. മൂന്ന് വർഷത്തിനിടെ നിയമിച്ചത് പതിനാറ് പേരെ മാത്രമാണ്. ഫിസിക്സ്, ഇംഗ്ലീഷ്, എക്കണോമിക്സ്, ഹിസ്റ്ററി വിഷയങ്ങളിലെ റാങ്ക് പട്ടിക നാല് മാസത്തിനുള്ളിൽ അവസാനിക്കും. ഫിസിക്സ് ഒൻപത്, ഇംഗ്ലീഷ് രണ്ട്, എക്കണോമിക്സ് പതിനഞ്ച്, ഹിസ്റ്ററി എട്ട് എന്നിങ്ങനെയാണ് നിയമനം നടക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നിയമനം നടത്താൻ നീക്കമുണ്ടെങ്കിലും ധനവകുപ്പ് ഇതുവരെ അനുമതി നൽകിയിട്ടില്ല. രണ്ടു മാസം മുമ്പേ ഇത് സംബന്ധിച്ച ശുപാർശ ധനവകുപ്പിന് ലഭിച്ചിരുന്നു. അധ്യാപക നിയമനം നടക്കാത്തതിനാൽ ഉള്ള അധ്യാപകർക്ക് ഇരട്ടി ജോലിഭാരമാണ്. അക്കാദമിക് നിലവാരത്തെയും ഇത് പ്രതികൂലമായി ബാധിക്കുന്നു എന്നാണ് വിലയിരുത്തൽ. ജനം, തിരുവനന്തപുരം.